ഹലോ ഗൈസ്, അനൂസ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പോകുന്നത് എറണാകുളത്തേക്കാട്ടോ. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് 5 മണിക്കാണ് ബസ്. അപ്പോൾ പാലക്കാട് KSRTC bus സ്റ്റാൻഡിൽ നിന്ന് ചെങ്ങന്നൂർ ബസ്സിലാണ് കയറുന്നത്. അപ്പോൾ ബസ് സീറ്റൊക്കെ റിസർവ്ഡ് ആണ്, അതുകൊണ്ട് തന്നെ പേടിയില്ലാണ്ട് പോവാം. അപ്പോൾ വണ്ടി എടുത്തു, അങ്ങനെ തൃശ്ശൂർ വഴിയാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ കേരളത്തിലെ ഏറ്റവും വലിയ തുരങ്കപാതയായ കുതിരാനിലൂടെയാണ് പോകുന്നത്. ഒരു ഭാഗം മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ, ഇപ്പുറത്തെ ഭാഗം അടച്ചിട്ടിരിക്കുകയാണ്. മണ്ണിടിച്ചിലും അതുപോലെ കാടിന്റെ ഒരു ഭാഗമായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 1 കിലോമീറ്ററോളമാണ് കുതിരാൻ ടണലിന്റെ വീതി വരുന്നത്. അങ്ങനെ തൃശ്ശൂരെത്തി. കുറച്ച് നേരം ബസ് തൃശ്ശൂർ സ്റ്റാൻഡിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് രാവിലെ ഒരു ഏകദേശം ഒരു 6, 6:30 ആയിട്ടുണ്ടാവും. അങ്ങനെ ആലുവ എത്തിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി മെട്രോയിൽ പോകാൻ വേണ്ടിയിട്ട് മെട്രോ കയറി. അങ്ങനെ തൃപ്പൂണിത്തുറ ഭാഗത്തേക്കുള്ള മെട്രോ ട്രെയിനിലാണ് ഞാൻ കയറിയത്. അപ്പോൾ എനിക്ക് എത്തേണ്ടത് കലൂരാണ്. കലൂർ ആദിത്യ ബിർള ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഓഫീസിലേക്കാണ് എനിക്ക് എത്തേണ്ടത്. അങ്ങനെ ഞാൻ അവിടെ എത്തി. 3 ദിവസത്തെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് കൊച്ചിയിലെത്തിയത്. അപ്പോൾ അവരുടെ വക തന്നെയായിരുന്നു റൂമും ഫുഡും കാര്യങ്ങളൊക്കെ. 3 സ്റ്റാർ ആയിരുന്നു, AC റൂമായിരുന്നു, ഡബിൾ റൂമായിരുന്നു. അങ്ങനെ ഞാൻ റൂമിലൊക്കെ എത്തി ഒന്ന് ഫ്രഷായി പുറത്തോട്ടിറങ്ങി. SRM റോട്ടിലാണ്, എറണാകുളം ലിസി ജംഗ്ഷൻ മെട്രോ സ്റ്റേഷന്റെ തൊട്ട് തന്നെയാണ്. റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്തുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം വീണ്ടും വർക്ക്, അതായത് ട്രെയിനിങ്ങിന്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ മെട്രോയിലാണ് പോകുന്നത്. ഇന്ത്യയിലെ വളരെ മനോഹരമായൊരു മെട്രോ ഉള്ള ഒന്നാണ് കൊച്ചി മെട്രോ എന്ന് പറയുന്നത്. കേരളത്തിലെ ഏക മെട്രോ ആണ് കേട്ടോ കൊച്ചി. തൃപ്പൂണിത്തുറ മുതൽ ആലുവ വരെയാണ് ഇപ്പോൾ കൊച്ചി മെട്രോയുടെ ദൈർഘ്യം. അപ്പോൾ ആലുവ ഭാഗത്തേക്കുള്ള ട്രെയിനിലാണ് ഞാൻ ഇനി പോകുന്നത്. ഏകദേശം ഒരു 5 മിനിറ്റ് 7 മിനിറ്റ് ഗ്യാപ്പിന്റെ ഇടയിലാണ് ഓരോ ട്രെയിനുള്ളത്. വളരെ ഉപകാരം കേട്ടോ. കൊച്ചിയുടെ ഒരു ഗതാഗത കുരുക്കിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയൊരു മാർഗ്ഗമാണ് കൊച്ചി മെട്രോ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ മലയാളികൾ അനുഭവിക്കേണ്ട ഒരു ഫീലിംഗ് തന്നെയാണ് കൊച്ചി മെട്രോ. അങ്ങനെ 3 ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീണ്ടും പാലക്കാട്ടേക്ക് യാത്രയാകുകയാണ്.